ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അവിൽ കൊണ്ട് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അവിൽ മിക്സ്ചറാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും നമ്മൾക്ക് വീട്ടിലിരിക്കുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു mixture കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഇതുപോലൊരു സ്ട്രെയിനർ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അതിലിട്ട് വറുത്തെടുത്താലും മതിയാവും. അപ്പോൾ ഇത് പെട്ടെന്ന് കോരിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിലിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എണ്ണ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഇത് അതിൽ മുങ്ങിക്കിടക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ ഇട്ട് കോരിയെടുത്താൽ മതിയാവും. അപ്പോൾ പൊരികടല, ചെറിയൊരു കപ്പ് പൊരികടല എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ആണെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സിന് അളവിന് എടുത്താലും മതിയാവും. അപ്പോൾ ഇത് എണ്ണയിൽ ഇതുപോലെ കുറച്ച് നേരം മുക്കി വെക്കാം. പൊരികടല നല്ലൊരു ബ്രൗൺ നിറമാവുന്ന വരെ ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ എല്ലാ ഭാഗത്തും കളറ് വന്ന് വരാത്തതുകൊണ്ട് കുറേ നേരം വെക്കേണ്ടി വന്നു. ഇത് നമ്മൾ എണ്ണയിൽ ഡയറക്റ്റ് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാനിപ്പോൾ ഇത് കോരിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ പൊരികടല ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നിലക്കടല ചേർത്ത് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നിലക്കടല നന്നായി മൂത്ത് കിട്ടണ്ടേ, അതുകൊണ്ട് എണ്ണയിൽ തന്നെ ഞാൻ ഇട്ടു. ഇപ്പം നിലക്കടലയും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതും ആ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് വെളുത്തുള്ളി ചതച്ചതാണ്. അത് ചതക്കിയല്ല, തൊലി കളഞ്ഞിട്ട് ആ തൊലിയോട് കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം.
ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വെള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. വേറെ അവിലും എടുത്തു നമുക്ക് എടുക്കാം. ഏത് അവിലായാലും കുഴപ്പമില്ല. അത് അവിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അവിൽ ഫ്രൈ ആക്കി എടുക്കാൻ. അവിൽ അതിലിട്ടതും പൊരിഞ്ഞങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അവിലും കൂടി ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടവർ അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പത്ത് മിനിറ്റിൽ നമുക്ക് mixture റെഡിയാക്കി എടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോൾ അത്ര അങ്ങോട്ട് മിക്സായി കിട്ടില്ല. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് വീശി വീശി ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ mixture റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.